ഹോസ്പിറ്റൽ ബ്രോഡ്കാസ്റ്റിംഗ് അല്ലെങ്കിൽ ആശുപത്രി പ്രക്ഷേപണം ഇന്ന് പല രാജ്യങ്ങളിലും പരീക്ഷിക്കപ്പെടുന്ന റേഡിയോ പ്രക്ഷേപണ ശാഖയാണ്. ഇത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് റേഡിയോ ബെൻസിഗറും ആരംഭിക്കുന്നത്. എന്റെ കഥ. രോഗാവസ്ഥ ഒരു മനുഷ്യന്റെ ശാരീരിക പ്രശ്നം മാത്രമല്ല, മാനസിക പ്രശ്നം കൂടിയാണ്. ഭയം, ആശങ്ക, ധനനഷ്ടം, ഒറ്റപ്പെടൽ തുടങ്ങി പല മാനസിക പ്രശ്നങ്ങളും ഒരു രോഗിക്കുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതിലൂടെ മനസ്സിന് ആശ്വാസവും രോഗസൗഖ്യവും ലഭിക്കുമെന്നുള്ള തത്വമാണ് ഇതിന്റെ പുറകിലുള്ളത്. കടുത്ത രോഗങ്ങൾക്ക് അടിമപ്പെട്ട മനുഷ്യരുടെ കഥന കഥകൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ കഥകൾ പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും സാന്ത്വനത്തിന്റെയും കഥകളാണ്. നമസ്കാരം, എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും എൻ്റെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ കഥ ഇവിടെ ആരംഭിക്കുകയാണ്.
എൻ്റെ പേര് ബീന, ആശ്രമ വീട്. രണ്ട് മക്കൾ, ഒരാൾ എഞ്ചിനീയറിങ് കഴിഞ്ഞു, ഒരാൾ പ്ലസ് വൺ. എനിക്ക് ഡയാലിസിസ് തുടങ്ങിയിട്ട് ഏഴ് വർഷം. അറിഞ്ഞെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആദ്യം അറിഞ്ഞില്ല.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീനയുടെ കഥയാണ് ഇന്ന് നമ്മൾ എൻ്റെ കഥയിലൂടെ കേൾക്കുന്നത്.
നടുവേദന വന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാലിലൊക്കെ നീര് വന്നു. അങ്ങനെ കാണിച്ചപ്പം അവിടുത്തെ ഡോക്ടർ എല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ക്രിയാറ്റിൻ ടു പോയിന്റ് സംതിങ് ഉണ്ട്. അങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പം പിന്നെ ഈ ഇതിടാൻ പറഞ്ഞു, ഫിസ്റ്റുല ഇടാൻ പറഞ്ഞു. ഫസ്റ്റിൽ ഇവിടെ ഇടുന്നു. അപ്പം ടെൻഷനായി, അയ്യോ ഈ അസുഖം ആരെങ്കിലും അറിഞ്ഞാലോ ഏ എന്നൊക്കെയുള്ള ഒരു ഇതായി. ഇത്രയും ചെറിയ ചെറിയ പ്രായത്തിലൊക്കെ വന്ന് ആരെങ്കിലും അറിഞ്ഞാലോ. അപ്പോൾ എനിക്ക് ടെൻഷനായി. അന്ന് എനിക്ക് പന്ത്രണ്ടേ ഉള്ളൂ. അന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞു ഇടുന്നു, ഞാൻ ഇടാൻ സമ്മതിച്ചില്ല. അന്ന് തൊട്ട് ഡയാലിസിസ് തുടങ്ങി. തുടങ്ങിയപ്പം തൊട്ട് ടു പോയിന്റ് സംതിങ് ആയിരുന്നു. പിന്നെ ഒരു ഒന്നര വർഷത്തോളം ഇങ്ങനെ കൂടി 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 കുറയാതെ നിന്നു. അപ്പോൾ നമ്മൾ ബയോപ്സി ചെയ്തപ്പം ഡാമേജ് ആയിപ്പോയെന്ന് പറഞ്ഞു. പിന്നെ പതിനഞ്ചിൽ ആ ക്രിയാറ്റിനായപ്പം ഡയാലിസിസ് തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ തുടങ്ങി ട്രീറ്റ്മെന്റ്. ഇപ്പം ഞാൻ ഡയാലിസിസിന് വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ ഒരു ഏഴ് വർഷമായിട്ട് അമ്മയാ വരുന്നത്. അമ്മയ്ക്കിപ്പം എഴുപത്തിരണ്ട് വയസ്സ്.
അസുഖം തിരിച്ചറിഞ്ഞ നാൾ മുതൽ കൂട്ടായി ഒപ്പമുള്ളത് ഏറെ പ്രായമുള്ള അമ്മയാണ്. അമ്മയ്ക്കും ശാരീരിക പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ യാത്രയും പ്രശ്നമാകുന്നു.
അന്നമ്മ. ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, കാല് വേദന, വയ്യാഴികയാണ്. പിന്നെ ആരുമില്ല, വരാനാരുമില്ല, വരാതിരിക്കാനൊക്കത്തില്ല.
വൃക്ക സംബന്ധമായ രോഗത്തോടൊപ്പം തന്നെ മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങളും ചികിത്സയും മരുന്നും ഒക്കെ ഇന്ന് ബീനയെ വല്ലാണ്ട് തളർത്തുകയാണ്.
എനിക്ക് ഫിറ്റ്സിൻ്റെ അസുഖമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പം എനിക്കൊരു ഒരു മാസമായിട്ട് ശക്തിയായിട്ട് ഷേക്കിംഗ് ഉണ്ടാകുന്നു. ടെൻഷൻ കൊണ്ടാണോ അതോ ബി പി കൂടി നിൽക്കുന്നതുകൊണ്ടാണോ അറിയത്തില്ല. അന്നേരം നമ്മൾ ഇപ്പം നല്ല സ്ലീപ്പിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ആവുക, ഷേക്ക് ആവുക. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഇത്. മരുന്നുകൾ ഭയങ്കര താങ്ങാൻ പറ്റുന്നില്ല.
ഭയങ്കര പറ്റുന്നില്ല.
ഈ ഫിറ്റ്സിൻ്റെ മരുന്ന്, അല്ലാതുള്ള ഈ ബി പിയുടെ മൂന്ന് തരത്തിലെ മരുന്ന്, പിന്നെ കാൽഷ്യം, പിന്നെ എന്താ ഫോസ്ഫറസ്, അങ്ങനെ പല മരുന്നുകൾ, ഫിറ്റ്സിൻ്റെ മരുന്ന്, ക്ലോട്ടിന് വേണ്ടി ബ്ലോക്ക് മാറാനായിട്ട് രണ്ട് തരത്തിലെ മരുന്നൊക്കെ ഞാൻ പുറത്തുനിന്നാണ് മേടിക്കുന്നത്. ഈ ഫിറ്റ്സിൻ്റെയൊക്കെ മരുന്ന്.
കിട്ടുന്ന അനുസരിച്ച് അത് പോരാ, എന്നാലും അത് വെളിയിൽ നിന്നെല്ലാം മേടിക്കുക.
പലപ്പോഴും നമ്മളെല്ലാം തന്നെ സ്വയം ചികിത്സ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ബീനയ്ക്ക് ബീന ചെയ്തു പോയ ചില ചികിത്സയിലും സംശയങ്ങളുണ്ട്. അത് ഒരു പാഠമായി നമ്മളുടെ മനസ്സിലുണ്ടാകാൻ വേണ്ടി ബീനയും അമ്മയും പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ കുറച്ച് പെയിൻ കില്ലർ കഴിക്കുമായിരുന്നു. കാരണം എൻ്റെ ഈ രണ്ട് കണ്ണിനും അലർജി വരുമായിരുന്നു. അപ്പം കാണിക്കുമ്പം അലർജിയാ അത് പറഞ്ഞ് അന്നേരം മരുന്ന് കഴിക്കുമ്പം മാറും. പിന്നെയും രണ്ട് കണ്ണിനും മാറി തിരിഞ്ഞും ഇങ്ങനെ വരും. അങ്ങനെ ഞാൻ ഇതെപ്പോഴും ഒത്തിരി അടുത്ത് കാണിച്ചിട്ടൊന്നും മാറുന്നില്ല. അങ്ങനെ ഞാൻ തന്നെ ഈ പെയിൻ കില്ലർ കഴിച്ചു. ആ
അതെന്ന് പറഞ്ഞാൽ ഈ കണ്ണ് രണ്ടും അങ്ങ് രക്തം പോലെ അങ്ങ് ചുമക്കും. ചുമന്ന് അങ്ങോട്ട് ഭയങ്കര തലവേദനയാണ്, സഹിക്കാനൊക്കത്തില്ല.
അതാണ് ഈ തോർത്തൊക്കെ ഇങ്ങനെ കെട്ടി
നമ്മൾ നെറ്റി അങ്ങ് മുറുക്കി കെട്ടുകയും അങ്ങ് ഈ കണ്ണിൻ്റെ ഒരു നാലഞ്ച് ദിവസം ആ തലവേദനയൊക്കെ അങ്ങ് നിൽക്കും. അന്നേരം ഇതേലൊക്കെ എടുത്ത് കഴിക്കും, സഹിക്കും, വരും.
ഈ രണ്ട് കണ്ണിലും മാറിയും തിരിഞ്ഞും വരും.
അങ്ങനെ അവളിങ്ങനെ കഴിച്ചിട്ടുണ്ട് ഒരുപാട്.
അതെ,
ആയിരിക്കാമെന്ന് വിചാരിക്കുക. ആ ആ
അതുകൊണ്ടായിരിക്കാന്നല്ല, ഞാനേതാണ്ട് രണ്ട് കൊല്ലത്തോളം കഴിച്ചു.
വേദന സഹിക്കാൻ വയ്യ, അതുപോലുള്ള വേദനയാണ് കണ്ണ്.
അപ്പം പിന്നെ കണ്ണ് ഡ്രൈ ആവുന്നായിരുന്നു പ്രധാന അസുഖം. ഇപ്പം ഞാൻ പിന്നെ ഒരു അനീഷ് മാധവൻ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ആ ഡോക്ടറാണ് പറഞ്ഞത് ഇതുപോലെ കണ്ണ് ഡ്രൈ ആണ്, അതിന് വേണ്ടിയിട്ടൊരു ലൂബ്രിക്കൻ്റ് മാത്രം ഒഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ അത് ഒഴിച്ചതിന് ശേഷം ഒരു ഒരു എട്ട് വർഷം ഒഴിച്ചു.
അത് വർഷങ്ങളൊഴിച്ചു.
ഒഴിച്ചിട്ട് ഇപ്പം എനിക്ക് ഒരു ഒരു കൊല്ലം കൊണ്ട് വരുന്നില്ല. മാതാവിൻ്റെ ഒരു കൃപ.
ഇങ്ങനെയുള്ള പെയിൻ കില്ലറുകളും പിന്നെന്താ നമ്മളെ ഈ ഫാസ്റ്റ് ഫുഡും ഇങ്ങനെയുള്ളതൊക്കെ പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കാതിരിക്കുക.
ഇങ്ങനെയുള്ള
ബീനയുടെ തുടർ ചികിത്സയ്ക്കായി ഭർത്താവ് ബാങ്കിൽ നിന്നും ലോൺ എടുക്കുകയും ചികിത്സിപ്പിക്കാൻ ഒരുങ്ങുകയും ചെയ്തു. എന്നാൽ കാര്യങ്ങൾ വിചാരിച്ച രീതിയിലല്ല നടന്നത്.
പിന്നെ എൻ്റെ ഹസ്ബൻഡ് ലോൺ വെച്ചിട്ടാണ് എനിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ നടത്താൻ വേണ്ടിയിട്ട് നോക്കി. അന്നേരം ഒരു പത്ത് മുപ്പത്തേഴ് ക്രോസ് മാച്ചിങ് ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും ഓക്കെ ആയില്ല. ഈ ലോൺ വെച്ച പൈസ മൊത്തം ഇതിന് നടക്കുകയും പിന്നെ ഈ കൈയുടെ ഇത് ചെയ്തതും ഈ എറണാകുളത്ത് പോകണമായിരുന്നല്ലോ ഇത് ചെയ്യാൻ, ഈ മെഡിക്കൽ ട്രസ്റ്റിലും അമൃതായാലും എല്ലാം പോയി. അങ്ങനെ എല്ലാ പൈസകളും പോയി.
ബാങ്കിൽ നിന്നും ലോണെടുത്ത് ചികിത്സയ്ക്ക് ഒരുങ്ങിയെങ്കിലും ഇന്നും അത് നടന്നിട്ടില്ല. ഒരസുഖം ഒരു കുടുംബത്തിനെ ആകെ തളർത്തി കളയാറുണ്ട്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥയും വ്യത്യസ്തമല്ല.
ആദ്യമൊക്കെ നമുക്കൊരു കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയിരുന്ന കുടുംബമാണ്. ഈ ഡയാലിസിസ് എനിക്ക് ഇത്രയും കൊല്ലമായി. പിന്നെ ഈ രണ്ട് കൈയിലും ഫിസ്റ്റുല ബ്ലോക്കായി. പിന്നെ കഴുത്തിലൊക്കെ പലതവണ ഇട്ടു. പിന്നെ ഈ റൈറ്റ് ഹാൻഡിൽ ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ചെയ്തു. അത് ഒരു രണ്ട് ലക്ഷം രൂപ അടുത്തായി അത് ചെയ്തപ്പോൾ തന്നെ. ലോൺ വെച്ചിരിക്കുന്നതുകൊണ്ട് ഹസ്ബൻഡിന് ലോൺ അടയ്ക്കാനും കിടന്ന് കഷ്ടപ്പെടുന്നു. ഞങ്ങളുടെ ഈ എൻ്റെ ഈ ഡയാലിസിസും കൊച്ചിൻ്റെ പഠിത്തങ്ങളും ഒന്നും പറ്റുന്നില്ല. അദ്ദേഹം ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നു, ഈ വരാനിരിക്കുന്നിപ്പം പണി കുറവവിടെ, അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളിൽ പോന്നു.
വിവാഹപ്രായമായ മകൾക്ക് ഇനിയും വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ അസുഖം ഈ കുടുംബത്തിനെ ബാധിച്ചിരിക്കുകയാണ്.
എല്ലാം നഷ്ടങ്ങളാ.
ധനമെല്ലാം നഷ്ടമേ ഉള്ളൂ.
മോളെ കെട്ടിച്ചയക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
മോൾക്ക് ഇരുപത്തേഴ് വയസ്സായി.
അതാണ് പ്രധാനമായി എനിക്ക് പ്രധാനമായിട്ട് ഈ അസുഖം നിൽക്കുമല്ലയോ. അപ്പം നമുക്ക് ആൾക്കാരെന്തെങ്കിലും തന്നാൽ തന്നെ അങ്ങ് പോവല്ലേ. എന്നെ വിഷമിപ്പിക്കുന്നെന്ന് പറഞ്ഞാൽ
ഇപ്പം രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം അങ്ങോട്ട് ഓർക്കുമ്പോഴാണ് ഭയങ്കര വിഷമം.
മൂത്തവൾക്ക്
രാത്രിയിൽ ഉറക്കവുമില്ല. ഒന്ന് മിണ്ടിയാൽ മതി ചാടി എഴുന്നേറ്റ് നോക്കി.
എന്നെ നോക്കിയിരിക്കും.
ആ.
കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് എനിക്ക് മടുപ്പേ ഇല്ല. എനിക്ക് ജീവിക്കണം എന്നുള്ള ഇതാണ്.
ഈ അവസ്ഥയിലും ബീനയെ ഏറെ വേദനിപ്പിക്കുന്നതും മകളുടെ വിവാഹം, രണ്ടാമത്തെ മകളുടെ പഠനം, ഇതിൽ നിന്നുമൊക്കെ കരകയറാനായി ഗൾഫിൽ കഷ്ടപ്പെടുന്ന ഭർത്താവ്. ബീനയുടെ വേദനകൾ അങ്ങനെ നീളുന്നു.
രോഗത്താൽ വിഷമിക്കുന്നവരും ഒന്ന് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം അവസ്ഥ പങ്കുവയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിളിക്കൂ റേഡിയോ ബെൻസിഗറിലേക്ക് ഒൻപത് എട്ട് പൂജ്യം ഒൻപത് പൂജ്യം ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ഒന്ന്. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും.
Community Radio Benziger ഇൽ നിങ്ങൾ കേട്ടത് എന്റെ കഥ. അവതരണം ശ്രീലക്ഷ്മി എം എസ്.